നമസ്കാരം. Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. നാടകത്തിൽ 3 വർഷ ഡിപ്ലോമ ഓൺലൈൻ അപേക്ഷ മെയ് 10 വരെ. കേന്ദ്ര സാംസ്കാരിക മന്ത്രാലയത്തിന്റെ സാമ്പത്തിക സഹായത്തോടെ പ്രവർത്തിക്കുന്ന സ്വയംഭരണ സ്ഥാപനമാണ് National School of Drama, Bahawalpur House, New Delhi 110001. Phone 0112389404. nationalschoolofdrama@gmail.com. Website nsd.gov.in, onlineadmission.nsd.gov.in. ഇവിടുത്തെ 3 വർഷ 6 സെമസ്റ്റർ പൂർണ്ണ സമയ ഡിപ്ലോമ ഇൻ ഡ്രാമാറ്റിക് 2025 മുതൽ 28 പ്രവേശനത്തിന് മെയ് 10 വരെ ഓൺലൈൻ അപേക്ഷ സ്വീകരിക്കും. ആദ്യ 3 സെമസ്റ്റർ പൊതു കോഴ്സുകളാണ്. തുടർന്ന് 3 സെമസ്റ്ററിൽ 3 സ്പെഷ്യലൈസേഷൻ വിഷയങ്ങളിലൊന്ന് തിരഞ്ഞെടുക്കാം. അഭിനയം, ഡിസൈൻ ആൻഡ് ഡയറക്ഷൻ 5 പേർക്ക് മാത്രം. ക്ലാസുകൾ ജൂലൈ 15-ന് തുടങ്ങും. തിയേറ്ററുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളിലും പരിശീലനം ലഭിക്കും. സിലബസ് രൂപരേഖ പ്രോസ്പെക്ടസിലുണ്ട്. ഇന്ത്യക്കാർക്ക് ആകെ 29 സീറ്റാണ്. കേന്ദ്ര മാനദണ്ഡം അനുസരിച്ച് സംവരണമുണ്ട്. ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. അപേക്ഷാ ഫീസ് 50 രൂപ. സർവകലാശാല ബിരുദ സർട്ടിഫിക്കറ്റും 6 തിയേറ്റർ പ്രൊഡക്ഷനിലെങ്കിലും പങ്കെടുത്ത പരിചയത്തിന്റെ രേഖയും തിയേറ്റർ വിദഗ്ധന്റെ ശുപാർശ കത്തും നൽകണം. ഹിന്ദിയും ഇംഗ്ലീഷും അറിയണം. 2025 ജൂലൈ 1-ന് 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെ. പട്ടിക പിന്നോക്ക വിഭാഗക്കാർക്ക് 35 വയസ്സ് 33 വയസ്സ് വരെ ആകാം. മികച്ച ആരോഗ്യം നിർബന്ധം. സെലക്ഷനുള്ള പ്രാഥമിക ടെസ്റ്റും ഓഡീഷനും മെയ് ജൂൺ സമയത്ത് ചെന്നൈ, ബാംഗ്ലൂർ അടക്കം 18 കേന്ദ്രങ്ങളിലുണ്ട്. കേരളത്തിൽ കേന്ദ്രമില്ല. ടെസ്റ്റിന് തയ്യാറെടുക്കുവാനുള്ള നിർദ്ദേശങ്ങൾ വെബ്സൈറ്റിൽ വരും. ഈ ടെസ്റ്റിൽ മികവുള്ളവരെ ജൂൺ 23 മുതൽ 27 തീയതികളിൽ ഡൽഹിയിൽ നടത്തുന്ന 5 ദിവസത്തെ വർക്ക്ഷോപ്പിലേക്ക് ക്ഷണിക്കും. ഇതിൽ പങ്കെടുക്കാൻ യാത്രാപ്പടിയും ദിനബത്തയും കിട്ടും. തിരഞ്ഞെടുക്കപ്പെടുന്ന വിദ്യാർത്ഥികൾക്കെല്ലാം പ്രതിമാസം 9,500 രൂപ സ്കോളർഷിപ്പ് ലഭിക്കും. 150 രൂപ പ്രതിമാസ ട്യൂഷൻ ഫീയും മിതമായ മറ്റ് ഫീസുമുണ്ട്. വിദ്യാർത്ഥികൾ ക്യാമ്പസിൽ താമസിക്കണം. ക്ലാസ്സുകൾ രാവിലെ 8 മുതൽ 6 വരെ. കൂടുതൽ വിവരങ്ങൾ വെബ്സൈറ്റിലുണ്ട്. ഒരു വർഷ പ്രോഗ്രാമുകൾ 4 കേന്ദ്രങ്ങളിൽ. നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയുടെ 4 കേന്ദ്രങ്ങളിൽ നടത്തുന്ന ഒരു വർഷ സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമുകളിലേക്കും മെയ് 10 വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. ഓരോ കേന്ദ്രത്തിനും 20 സീറ്റുണ്ട്. ഡൽഹിയിലെ 3 വർഷ പ്രോഗ്രാമിനും 4 ഒരു വർഷ പ്രോഗ്രാമുകൾക്കും പൊതുവായ എൻട്രൻസ് പരീക്ഷയാണ്. 4 നാടകങ്ങളിലെങ്കിലും പങ്കെടുത്തതിനുള്ള തെളിവ് ഹാജരാക്കണം. എല്ലാവർക്കും 6,000 രൂപ വരെ സ്കോളർഷിപ്പുണ്ട്. ബാംഗ്ലൂരിൽ acting, Gangtok Sikkim dramatic art, Varanasi Indian classical theatre, Agartala ത്രിപുരയിൽ theatre in education. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.